നമുക്കതാ ഇങ്ങനെ ഒരു സാധനം നമ്മളെ കൂടെ ഉള്ളപ്പോഴത്തേക്കും നമുക്ക് എർട്ടിഗയോ അങ്ങനെ അങ്ങനെ കാറിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിപ്പം ഇതിപ്പോൾ കുട്ടിക്കാനോന്നല്ല, ഇനിയിപ്പോൾ കാശ്മീരായിരുന്നാലും ശരി, ദാ ഈ ഒരു സാധനം നമ്മുടെ കൂടെ ഉള്ളപ്പം പിന്നെ 2 അറ്റാച്ച്ഡ് ബാത്റൂമുള്ള റൂമുകളാണ്. പിന്നെ ഒരു കുഞ്ഞ് കിച്ചണുണ്ട്. നമുക്ക് ഒരാൾക്ക് 500 രൂപ പോലും തികച്ചാകുന്നില്ല. ഒരാൾക്ക് 450 രൂപ അത്രയൊക്കെ ആവുന്നുള്ളൂ. ഹായ് സുഹൃത്തുക്കളെ, ശരത്താണ്. മീശയില്ലാത്തത് കൊണ്ട് ആളെ തിരിച്ചറിയാതെ പോകരുത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരത്തല്ല, ഇങ്ങ് കുട്ടിക്കാനത്ത് പരുന്തുംപാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവഗാമ എന്ന് പറയുന്ന ഒരു റിസോർട്ടിനകത്ത് നിന്നാണ് ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത്. ഞങ്ങളൊരു ടൂർ ഏകദേശം ഒരു രണ്ടാഴ്ച മുമ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് വരാനായിട്ട്. അങ്ങനെ ഈ ടൂർ പ്ലാൻ ചെയ്ത സമയത്ത് നമ്മൾ ഒരു എർട്ടിഗയിലാണ്, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ എർട്ടിഗയിലാണ് വരാനിരുന്നത്. അങ്ങനെ ഒരു കുറച്ച് ഫാമിലി സുഹൃത്തുക്കളായിട്ടൊക്കെ. അങ്ങനെ അവസാന നിമിഷം ടൂറ് വരുന്നതിൻ്റെ 2 ദിവസം മുമ്പ് 1-2 ആളുകൾക്ക് കൂടി ഇതിൽ ജോയിൻ ചെയ്യണമെന്നൊരാഗ്രഹം വന്നു. പക്ഷേ ഈ എർട്ടിഗയിൽ അത്രയും ആളുകൾക്ക് ഇരിക്കാനുള്ള ഒരു സ്പേസും ഇല്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഏതെങ്കിലും ആളുകളെ ഒഴിവാക്കേണ്ടി വരുന്നൊരു സാഹചര്യം വന്നപ്പോൾ നമ്മളങ്ങ് അതിൽ നിന്ന് സ്കൂട്ടായി ഒഴിവായി. കാരണം നമുക്കതാ ഇങ്ങനെ ഒരു സാധനം നമ്മളെ കൂടെ ഉള്ളപ്പോഴത്തേക്കും നമുക്ക് എർട്ടിഗയോ അങ്ങനെ അങ്ങനെ കാറിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിപ്പം ഇതിപ്പോൾ കുട്ടിക്കാനോന്നല്ല, ഇനിയിപ്പോൾ കാശ്മീരായിരുന്നാലും ശരി, ദാ ഈ ഒരു സാധനം നമ്മുടെ കൂടെ ഉള്ളപ്പം നമുക്ക് ഈ യാത്രകളൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഇന്നലെ രാവിലെ ഏകദേശം 4 മണിക്ക്, വെളുപ്പിന് 4 മണിക്കാണ് യാത്ര തിരിച്ചത്. ഒരു 9:30 10 മണിക്കകത്ത് ഇവിടെ കുട്ടിക്കാനത്തെത്തി. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, ഇവിടെ ഏകദേശം ഒരു 170 കിലോമീറ്ററേ ഉള്ളൂ, 170 180 കിലോമീറ്ററിനകത്തേ ഉള്ളൂ ട്രിവാൻഡ്രത്ത് നിന്ന് കുട്ടിക്കാനം വരെ. അപ്പോൾ ഇത്രയും ദൂരം വരാനായിട്ട് എന്തുകൊണ്ട് ഇത്രയും സമയമെടുത്തെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. മുമ്പ് പറഞ്ഞതുപോലെ ഒരു സ്പീഡ് ഡ്രൈവിങ്ങിന് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ റിലാക്സ് ആയിട്ടൊരു 45-50 കിലോമീറ്റർ സ്പീഡിലൊക്കെ പിടിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ചില സമയങ്ങളിൽ 35-40 കിലോമീറ്ററൊക്കെ കുറേ ദൂരം ഓടിയായിരുന്നു. അങ്ങനെ നമ്മൾ വളരെ സുഖകരമായിട്ട് നമ്മളിവിടെ എത്തി. അപ്പം നമ്മൾ ഈ ബൈക്കിൽ, ഞാൻ ബൈക്കിൽ വരാം, ഞങ്ങൾ രണ്ടുപേരും ബൈക്കിൽ വന്നോളാമെന്ന് നമ്മുടെ ആ ടീമിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അയ്യോ നിങ്ങളെങ്ങനെ ബൈക്കിൽ വരും, ഇത്രയും ദൂരം നിങ്ങളെങ്ങനെ യാത്ര ചെയ്ത് വരും, ഭയങ്കര ക്ഷീണം കാണില്ലേ, അങ്ങനെയൊക്കെ ഒരുപാട് സംശയങ്ങൾ അവർ നമ്മളടുത്ത് പറഞ്ഞായിരുന്നു. പക്ഷെ സംഭവിച്ചത് എന്തെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ ഇതേ ഈ പടക്കുതിരയിൽ വന്ന നമുക്ക് ഒരു പ്രശ്നവുമില്ല, ഒരു വിഷയവുമില്ല, ഒരു ക്ഷീണവുമില്ല, നടുവേദനയില്ല, ഒരു പ്രശ്നവുമില്ല. കാറി വന്നവർക്കാണ് മൊത്തത്തിൽ ഭയങ്കര ക്ഷീണവും പ്രശ്നങ്ങളും. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെയൊക്കെ യാത്രകൾ വരുമ്പോൾ നമ്മുടെ കൂടെയുള്ള ആളുകൾക്കുൾപ്പെടെ ഒരുപക്ഷെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്കും വലിയൊരു സംശയമായിരിക്കും, എങ്ങനെയാണ് ഈ ഇത്രയും കിലോമീറ്റർ ദൂരം, അത് ഇത്രയും സമയമെടുത്ത് വളരെ പതുക്കെ എങ്ങനെയാണ് വരുന്നത്, നിങ്ങൾക്ക് ബോറടിക്കില്ലേ, അല്ലെങ്കിൽ ഇത്രയും ദൂരമൊക്കെ എങ്ങനെ നിങ്ങൾ ബൈക്കിൽ സഞ്ചരിക്കുന്നത്, എന്ത് മുഷിവായിരിക്കും ഇങ്ങനെ പതുക്കെ പോകുമ്പോഴെന്നൊക്കെ ആളുകൾ ചിന്തിക്കാറുണ്ടായിരിക്കും, അല്ലെങ്കിൽ പല ആളുകളും എന്നോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഈ റോയൽ എൻഫീൽഡ് ബുള്ളറ്റിൽ അതിൻ്റെ ആ ഒരു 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 പതിയെ ആ ഒരു സ്പന്ദനം തിരിച്ചറിഞ്ഞ് ആ ഒരു പോകുന്നൊരു സുഖം ഇതിലിങ്ങനെ അടിച്ച് പറത്തി പോയി കഴിഞ്ഞാൽ എനിക്ക് കിട്ടാറേയില്ല. ഞാനിങ്ങനെ വരുന്നത് കൊണ്ടായിരിക്കാം ഒരു 35, 40, 45, 50 ഈ ഒരു 30-നും 50-നും ഇടയിൽ ആ ഒരു സ്പീഡിൽ കാഴ്ചകളൊക്കെ കണ്ട്, ചുറ്റുപാടുമുള്ള കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങി ഓരോ കട്ടനൊക്കെ അടിച്ച് വേണമെങ്കിൽ ഒരു സിഗരറ്റൊക്കെ വലിച്ച്, അപ്പോൾ ഇത് നമുക്ക് നല്ല ഭംഗിയുള്ള ഏതെങ്കിലും സ്ഥലം കണ്ടു കഴിഞ്ഞാൽ അവിടെ ഇറങ്ങി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ആഹാരം കഴിച്ച് ഒരു ചായ കുടിച്ച് പിന്നെയും കുറേ ദൂരം നമ്മളൊരു 10ഓ 20ഓ കിലോമീറ്റർ ഓടിച്ച് ഇങ്ങനെ വരുന്ന ഒരു യാത്രയല്ലാതെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇത്തരം ലോങ് യാത്രകൾ പോവുക എന്ന് പറഞ്ഞാൽ വിരസമായിരിക്കാം, മടുപ്പായിരിക്കാം. അങ്ങനെ വരുന്ന ഒരു യാത്രയുടെ ആ ഒരു ത്രില്ല് വേറെ അല്ലാതെ കിട്ടുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ വരുന്നത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ എനിക്കിന്നും ഈ റോയൽ എൻഫീൽഡ് ബുള്ളറ്റിലുള്ള യാത്ര മടുക്കാത്തത്. എനിക്ക് തോന്നുന്നു ഏകദേശം ഈ ഒരു റോയൽ എൻഫീൽഡ് ബുള്ളറ്റുകളിലേക്ക് എത്തുന്നത് വരെ ഒരു 10 വർഷം മുമ്പൊക്കെ എനിക്കും ഇത്തരം ലോങ് ട്രിപ്പുകളൊന്നും ബൈക്കിൽ പോകുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമായിരുന്നു. പക്ഷേ അതിനുശേഷം ഇങ്ങനെ ഒരു ബുള്ളറ്റൊക്കെ എടുത്ത് ഇതിങ്ങനെ ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷമാണ് ഞാനും തിരിച്ചറിഞ്ഞത്, ഈ പറഞ്ഞ പോലെ പയ്യെ തിന്നാൽ പനയും തിന്നാന്ന് പറയുന്നത് പോലെ നമ്മൾ പതുക്കെയാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ചുറ്റുപാടുമുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ച് വണ്ടി ഓടിക്കുന്ന ആസ്വദിച്ച് നമുക്ക് ഇതെല്ലാം ആസ്വദിച്ച് വന്നാൽ മാത്രമേ നമുക്ക് ഇത്രയും കിലോമീറ്ററുകളൊക്കെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റൂ. ഈ ഒരു സാധനത്തിൽ ലോങ് യാത്രയ്ക്ക് ഏകദേശം 100-200 കിലോമീറ്റർ ഇങ്ങോട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് പല സ്ഥലങ്ങളിലും പോകണം. അപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ തേക്കടി പോയി. തേക്കടി ഇവിടെ നിന്ന് ഏകദേശം ഒരു 30-35 കിലോമീറ്റർ ഉണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെ ഏത് സ്ഥലങ്ങളിൽ അവർ എർട്ടിഗയിൽ ഏതൊക്കെ സ്ഥലങ്ങളിൽ കാഴ്ച കാണാൻ പോകുന്നു അത്രയും സ്ഥലങ്ങളിൽ നമുക്ക് സഞ്ചരിക്കേണ്ടത് ഈ ഒരു സാധനത്തിനെയും കൊണ്ടാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ട്രിപ്പ് കഴിഞ്ഞ് നമ്മൾ പോകുമ്പോൾ ഏകദേശം ഒരു 700-800 കിലോമീറ്ററോളം ഏറ്റവും കുറഞ്ഞത് ഓടേണ്ടി വരും. അപ്പോൾ ഇത്രയും ദൂരം ഓടാനായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ അല്ലെങ്കിൽ ആ ഒരു കണ്ടീഷനിലായിരുന്നില്ല നമ്മുടെ സാധനം. കാരണം ബ്രേക്കിങ്ങിൻ്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. ബ്രേക്ക് ചവിട്ടുമ്പോൾ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ആയി പോകുന്നു. അപ്പോൾ അത് നമ്മൾ നേരത്തെ കാണിച്ചപ്പോൾ തന്നെ സിംഗാമിൻ്റെ പ്രശ്നമാണ്, അത് മാറണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഇന്നലെ നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് പ്ലാൻ ചെയ്തതായിരുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ ഇത് പണി ചെയ്യുന്ന ഒരു സുഹൃത്തിൻ്റെ വർക്ക്ഷോപ്പിൽ അത് അവന് വലിയ തിരക്കായി പോയി. അപ്പോൾ നമുക്കത് മാറ്റാനും പറ്റിയില്ല. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് വന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഇച്ചിരി റിസ്ക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഒരു പ്രശ്നവുമില്ലാതെ അവൻ നമ്മളെ ഇത്രയും ദൂരം കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ്. ഇന്നത്തെ യാത്രയുടെ ഏറ്റവും വലിയ നന്ദി പ്രകടിപ്പിക്കേണ്ടത് ഇവനാണ്. കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ അത്ര കണ്ടീഷൻ അല്ലാതിരുന്നിട്ടും സുഖകരമായിട്ട് നമ്മളെ ഇവിടെ എത്തിച്ചു. അത്രയുള്ള നല്ല സൂപ്പറായിരുന്നു യാത്ര, അടിപൊളിയായിരുന്നു. അങ്ങനെ ഇപ്പം ഞാൻ ഇങ്ങനെ ഇവിടെ നിന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതിൻ്റെ കാരണം ഇതായി കണ്ടില്ലേ, ഇതിൻ്റെ പിറകിൽ കിടക്കുന്ന ഒരു സ്പെഷ്യൽ ഐറ്റത്തെ കണ്ടില്ലേ, അതിവിടുത്തെ ഈ റിസോർട്ടിൻ്റെ ഓണറിൻ്റെ വകയായിട്ടുള്ള ഒരു ജീപ്പാണ്, ഒരു പഴയ മോഡൽ വില്ലീസ് ജീപ്പാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടും കൂടി കിട്ടിയതുകൊണ്ട് ഇവിടെ നിന്ന് തന്നെ ഇന്നത്തെ നമ്മുടെ യാത്രയുടെ വിശേഷങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഇതിപ്പോൾ പരുന്തുംപാറയാണ്, പരുന്തുംപാറ സെൻ്ററാണ്. ഇതിൻ്റെ ഞാൻ നിൽക്കുന്നതിൻ്റെ കുറച്ച് ഫ്രണ്ടിലാണ് ഈ പരുന്തുംപാറയുടെ ഫുൾ ലൊക്കേഷൻ വരുന്നത്.
അപ്പോൾ ഇവിടെ നല്ല തണുപ്പാണ്. ഇപ്പോൾ തന്നെ നല്ല ചിൽഡായിട്ടുള്ള വൈബായിട്ടുള്ള ഒരു സ്പേസാണ് ഇത്. അവഗാമ എന്നാണ് ഈ റിസോർട്ടിൻ്റെ പേര്. ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇടാനുള്ള ഒരു പ്രധാന റീസൺ, ഇവിടെ വെച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ബുള്ളറ്റിൻ്റെ ഇത്രയും സുഖകരമായിട്ട് വന്ന ഈ യാത്രയുടെ വിശേഷങ്ങൾക്കപ്പുറം നമുക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരു കോട്ടേജാണ് ഇവിടെ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒന്നല്ല, ഇവിടെ ഒരു 3-4 കോട്ടേജുകൾ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് അവർക്കുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു സംഭവം എടുക്കാം. അപ്പം നമുക്ക് ഇന്ന് കിട്ടിയ കോട്ടേജ് എന്ന് പറയുന്നത് ഏകദേശം നമ്മൾ 12ഓളം ആളുകളുണ്ട്. അപ്പോൾ ഈ 12 പേർക്ക് സുഖമായിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരു കോട്ടേജാണ്. 2 റൂം, ഒരു ഹാള്, പിന്നെ 2 അറ്റാച്ച്ഡ് ബാത്റൂമുള്ള റൂമുകളാണ്. പിന്നെ ഒരു കുഞ്ഞ് കിച്ചണുണ്ട്. പിന്നെ നമുക്ക് ടെറസിൽ വേണമെങ്കിൽ നമുക്ക് പാചകമൊക്കെ ചെയ്യാം. നമുക്ക് ഈ 12 പേരും കൂടി ഇവിടെ എടുത്തപ്പോൾ നമുക്ക് മൊത്തത്തിൽ ഇവിടെ 5500 രൂപയാണ് ഒരു ദിവസത്തെ ചാർജ് വരുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ഒരാൾക്ക് 500 രൂപ പോലും തികച്ചാകുന്നില്ല. ഒരാൾക്ക് 450 രൂപയോ അത്രയൊക്കെ ആവുന്നുള്ളൂ. അപ്പോൾ ഇത്ര മനോഹരമായിട്ടുള്ള ഒരു റിസോർട്ടാണ്. ഞാനിതിൻ്റെ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം നമ്മൾ ചില റിസോർട്ടുകളൊക്കെ നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കാശാവാറുണ്ടല്ലേ നമ്മൾ ഇതുപോലുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ. പക്ഷേ ഇത് കണക്കാക്കുമ്പോൾ ജസ്റ്റ് ഒരാൾക്ക് 450 രൂപയാണ് ഒരു ഡേക്ക് നമുക്ക് ശരിക്കും ഇവിടെ നമുക്ക് എക്സ്പെൻസ് ആവുന്നതെന്നുള്ളതാണ്. നമ്മളിവിടെ ഭക്ഷണമെല്ലാം നമ്മൾ സ്വന്തമായിട്ട് പാചകം ചെയ്താണ് കഴിക്കുന്നത്. കാരണം നമ്മൾ പുറത്ത് നിന്ന് അങ്ങനെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഈ നമ്മുടെ കൂടെയുള്ള ആൾക്കാരൊക്കെ എഴുന്നേറ്റ് വരുന്നൊരു സമയമായിട്ടേ ഉള്ളൂ. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഇന്നും അങ്ങനെയാണ്. രാവിലത്തെ ഫുഡ്, ഉച്ചത്തെ ഫുഡ് ഇതെല്ലാം നമ്മൾ സ്വന്തമായിട്ട് വച്ച് ഈ ഉച്ച സമയത്ത് ഏതെങ്കിലുമൊക്കെ വഴിയരികിൽ എവിടെയെങ്കിലും നമ്മൾ ചെന്നിരുന്ന് അവിടെ കാറും നമ്മുടെ ബൈക്കൊക്കെ ഏതെങ്കിലും ഒരിടത്ത് ഒതുക്കി വെച്ച് അതിലിരുന്നൊക്കെയാണ് നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നത്. പിന്നെ ഇന്നലെ ഇവിടെ ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു. ക്യാമ്പ് ഫയറൊക്കെ അടിപൊളിയായിരുന്നു, പക്കയായിട്ട് വൈബായിരുന്നു. ഏകദേശം രാത്രി 12 മണി വരെ ആ തീരെ മൂട്ടിലായിരുന്നു ഡാൻസും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ, നല്ല ചില്ലായിട്ടുള്ള ഒരു സ്പേസാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ഏറ്റവും എൻ്റെ അറിവിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഈ ഫാമിലിക്കൊക്കെ വരാൻ പറ്റുന്ന ഒരു സ്പേസാണ്. ഇതിലും ചിലപ്പോൾ നല്ല കാശ് കുറച്ച സ്ഥലങ്ങളൊക്കെ വേറെ കാണുമായിരിക്കും, പക്ഷേ എനിക്കറിയില്ലെങ്കിലും നമ്മളെ സംബന്ധിച്ച് ഒട്ടും നഷ്ടമില്ലാത്ത ഒരു ട്രിപ്പായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ നഷ്ടമില്ലാത്ത ഒരു കോട്ടേജ് സ്റ്റേ ആയിരുന്നു ഇതെന്നുള്ളതാണ്. ഞങ്ങൾ ഈ താമസിക്കുന്ന ഈ വീടിൻ്റെ മുൻവശത്ത് വളരെ വിജനമായിട്ടുള്ള തുറസായി കിടക്കുന്ന ഒരു സ്പേസാണ്. അതിനപ്പുറം ഒരു വലിയ മലയാണ്. അപ്പോൾ ഈ മലകളുടെ ഇടയിൽ ഇങ്ങനെ നിറയെ കാർമേഘങ്ങളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. ഇവിടെ ഫുള്ള് കോടയാണ് കേട്ടോ. കോട മഞ്ഞിങ്ങനെ കയറി വരികയാണ്. ഞാൻ രാവിലെ ഉണർന്നെഴുന്നേറ്റപ്പോൾ ഇത്രയും കോടയില്ലായിരുന്നു. കാരണം ഈ മലകളുടെ ഇടുക്കുകളിൽ മാത്രമായിരുന്നു ഈ മഞ്ഞ് നമുക്ക് കാണാൻ പറ്റിയിരുന്നത്. പക്ഷേ ഇപ്പോൾ നോക്കുമ്പോൾ ഫുൾ കോടയാണ്. ഇവിടെ ഇങ്ങനെ കോട ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുന്നത്. മലകളെല്ലാം നിറയെ കോടയാണ്. അപ്പോൾ കുറഞ്ഞ ചെലവിൽ ഒന്ന് ചില്ലാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഇങ്ങോട്ട് വെച്ച് പിടിച്ചോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.